രാവിലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ കൂട്ടയടി. ഡോക്ടർ ബിന്നിയും അനീഷും തമ്മിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. മിച്ചം വന്ന ഭക്ഷണം വെറുതെ നശിപ്പിച്ചു എന്ന് പറഞ്ഞാണ് രാവിലെ അടി തുടങ്ങിയത്. പറഞ്ഞ് പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഉന്തും തള്ളുമായി. യാതൊരുവിധ ഉത്തരവാദിത്വമില്ലാതെ കിച്ചൺ ക്യാപ്റ്റൻ ഡോക്ടർ ബിന്നി പ്രവർത്തിക്കുന്നതായി അനീഷ് ആരോപിക്കുന്നു. ഒരുപാട് ഫുഡുകൾ ബിന്നി വേസ്റ്റായി കളയുന്നെന്നും മറ്റുള്ള ആൾക്കാരെ നിയന്ത്രിക്കുന്നില്ലെന്നും ഇതെല്ലാം നന്നായി നോക്കേണ്ടതും അതുപോലെ ശുചിത്വം ഉറപ്പാക്കേണ്ടതും ക്യാപ്റ്റൻ്റെ പണിയാണെന്നും ബിന്നിയുടെ വാക്കുകളും പ്രവൃത്തിയും ഒരുപോലെ അല്ലെന്നും അനീഷ് പറയുന്നു. ക്യാപ്റ്റനായ ഒനിയൻ ഉൾപ്പെടെ എല്ലാവരും തന്നെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും അവരവരുടെ ഭക്ഷണങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കുകയാണെങ്കിൽ എന്തിനാണ് കിച്ചൺ ടീം എന്ന് അനീഷ് ചോദിക്കുന്നത്. ബാക്കി എല്ലാവരും കൂടി ഇടപെട്ട് ഒരുവിധം ഇവരെ സമാധാനിപ്പിച്ചെങ്കിലും വീണ്ടും രണ്ടുപേരും ചൊറിഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അനീഷിൻ്റെ സ്വഭാവം അറിയാമല്ലോ, പറഞ്ഞു തന്നെ അദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നു. അനീഷ് എന്ത് പറയുന്നു എന്നതിലല്ല കാര്യം, ഓരോരുത്തർക്കും ഓരോ ജോലികൾ ബിഗ് ബോസ് ഏൽപ്പിച്ചിട്ടുണ്ട്. അതെല്ലാവരും കൃത്യമായി ചെയ്യേണ്ടതാണ്. കിച്ചൺ ടീം ക്യാപ്റ്റൻ എന്ന നിലയിൽ ബിന്നി പരാജയമായിരുന്നു എന്നാണ് ഒനിയിലും ജിസേലും പറയുന്നത്. ഏതായാലും കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഇതേ രീതിയിലുള്ള പ്രവർത്തനമാണ് അവിടെ നടന്നുകൊണ്ട്.